അപ്പോൾ ജസ്റ്റ് ഇങ്ങ് വന്നിട്ട് നിങ്ങളോടൊന്ന് കുറച്ച് ഒന്ന് മിണ്ടിയും പറഞ്ഞിട്ടിരിക്കാന്ന് വെച്ചു. അപ്പം മുമ്പത്തെ സിറ്റുവേഷനിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഫേസ്ബുക്കിൽ നിലവിൽ ഒരുപാട് പേർക്ക് കണ്ടന്റ് Monitization ടൂളൊക്കെ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓൾറെഡി ലഭിച്ചിട്ടുണ്ട്, ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലഭിക്കാത്തവർക്ക് എത്രയും പെട്ടെന്ന് ലഭിക്കട്ടെ. അപ്പം ഏകദേശം കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി. തുടക്കത്തിലൊന്നും ആർക്കും ഫേസ്ബുക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയില്ലായിരുന്നു. അപ്പം ഇപ്പോൾ നിലവിൽ ഏകദേശം ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഫേസ്ബുക്കിൽ. അതായത് പേയ്മെൻറ്റ് ലഭിക്കുന്നതുകൊണ്ട്. മുമ്പ് പേയ്മെൻറ്റോ കാര്യങ്ങളൊന്നും ലഭിക്കുന്നുണ്ടായില്ല ഫേസ്ബുക്കിൽ. അതുകൊണ്ട് ആൾക്കാരും കുറവായിരുന്നു, ഫേസ്ബുക്കിന് ആരും മെയിൻറ്റെയിൻ ചെയ്യാറില്ലായിരുന്നു. ഇപ്പോൾ പേയ്മെൻറ്റ് കൊടുത്തു തുടങ്ങിയതിന് ശേഷം ഒരുപാട് പേര് ഫേസ്ബുക്കിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ തുടങ്ങി. പല ആൾക്കാരും മറ്റുള്ള അതർ സോഷ്യൽ മീഡിയയിൽ ഒഴിവാക്കിയിട്ട് ഫേസ്ബുക്കിലേക്ക് കൂടുതൽ പിന്നെ ആക്റ്റീവാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് പേയ്മെൻറ്റ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല കാര്യം തന്നെ, ഇനി എങ്ങോട്ടും എല്ലാവർക്കും ലഭിക്കട്ടെ. ഫേസ്ബുക്കിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ എമൗണ്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതായത് $100 തന്നെ ആവണമെന്നില്ല, നമുക്കൊരു $25 ആവുന്ന തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതാണ് ഫേസ്ബുക്കിൻ്റെ ഒരു ഹൈലൈറ്റ്. മറ്റുള്ള സോഷ്യൽ മീഡിയയിൽ എന്തായാലും $100 ആവാണ്ട് നമുക്ക് ലഭിക്കുന്നില്ല. ഓക്കെ, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വന്നിട്ടുണ്ട്, സ്കൈ ഫാമിലി. ഹായ് ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാ? അപ്പം എന്താണെന്നറിയില്ല, ആൾക്കാർ കുറവാന്ന്, ചിലപ്പോൾ ഈ സമയത്തായത് കൊണ്ടാണോന്നറിയില്ല. അപ്പം നിലവിൽ കിട്ടിയവർ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കണ്ടന്റ് Monitization ടൂള് കിട്ടിയവർ മനസ്സിലാക്കേണ്ടത്, ആ കിട്ടിയ ടൂളിനെ നിങ്ങൾ പരമാവധി യൂസ്ഫുൾ ആക്കുക എന്നുള്ളതാണ്. അതായത് പല ആൾക്കാരും തെറ്റായ രീതിയിൽ അതിനെ പിന്നെ മിസ്യൂസ് ചെയ്യുന്ന, ഏണിങ്സ് കിട്ടുന്നതല്ലേ എന്ന് കരുതിയിട്ട് പല ആക്സിഡൻറ്റ് കേസുകളും അതുപോലെ തന്നെ വേറെ മറ്റുള്ളവരെ ഒരു ഫേക്ക് ന്യൂസ്, നമുക്ക് പെട്ടെന്ന് ഒരു ഇതില്ലാത്ത, ഒരു ഉറപ്പില്ലാത്ത ന്യൂസുകൾ നമുക്ക് പെട്ടെന്ന് അപ്ലോഡ് ചെയ്തിട്ട് ഇടുന്നത്, അതുപോലെ തന്നെ ചെറിയ കൊച്ചു കുട്ടികളെ ഉടുപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വീഡിയോ ഇടുന്ന, സെക്ഷലായിട്ടുള്ള വീഡിയോ ഇടുന്ന, അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾ പരമാവധി ഒഴിവാക്കുക. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ടൂള് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഫേസ്ബുക്കിൻ്റെ മെയിനായിട്ടുള്ള ടൂളാണ് കണ്ടന്റ് Monitization ടൂള്. അപ്പോൾ ആ ടൂള് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ടാമത് അത് ലഭിക്കാനുള്ള സാധ്യതയില്ല. ചില സമയത്ത് റെസ്ട്രിക്ഷൻ ആവാറുണ്ട്, ചില സമയത്ത് സസ്പെൻഡ് ആവാറുണ്ട്. അതൊന്നും കുഴപ്പമില്ല, അത് കുറച്ച് മാസത്തേക്കായിരിക്കും ചിലപ്പോൾ സസ്പെൻഡ് ആവല്. അപ്പം എന്നിരുന്നാലും അത്രയും മാസം നമുക്ക് ഏണിങ്സ് അവിടെ സ്റ്റോപ്പായി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എന്തുമായിക്കോട്ടെ അത് ഒറിജിനൽ ആവണം, ഫേസ്ബുക്കിൻ്റെ പോളിസിക്ക് അനുസരിച്ചിട്ടുള്ളതാവണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട് കേട്ടോ. മുജീബ് റഹ്മാൻ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, സബ്സ്ക്രൈബ് സെറ്റപ്പ് എന്ന് കാണിക്കും, എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളത് സെറ്റപ്പ് ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് മീൻസ് നമ്മുടെ യൂട്യൂബിലേക്കുള്ള ജോയിൻ മെമ്പർഷിപ്പാണ് ഈ സബ്സ്ക്രൈബിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ സെറ്റപ്പ് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല. സെറ്റപ്പ് ചെയ്തിട്ട് അത് സൈൻ ഇൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ പേയ്മെൻറ്റ് മന്ത്ലി പേയ്മെൻറ്റ് വെക്കാനുള്ള ഒരു ഓപ്ഷൻ കാണും. അതിൽ 89 കാണാം, അല്ലെങ്കിൽ 199 കാണാം, അല്ലെങ്കിൽ 299 കാണാം. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള റേറ്റ് അവിടെ സെലക്ട് ആക്കിയിട്ട് സെറ്റപ്പ് ആക്കി കൊടുക്കലാണ് സംഭവം. അതിനെക്കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. അതായത് നമ്മളിൽ നിന്നും എന്തെങ്കിലും ആരെങ്കിലും അറിയാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ മാസത്തിൽ അവർ ഈ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും പിന്നെ ഒന്നെങ്കിൽ കണ്ടൻറ്റ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഫോട്ടോ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് മാത്രം ലൈവിൽ പോവുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ മറ്റേ സബ്സ്ക്രിപ്ഷൻ ടൂളിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ സെറ്റപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തന്നെ സൈൻ ഇൻ കാണും. സൈൻ ഇൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റേറ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ കാണും. അപ്പോൾ റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് ആക്റ്റീവായി. സുധീഷ്, സ്റ്റാർ കിട്ടിയാൽ ഏണിങ്സ് കിട്ടുമുള്ളൂ? അങ്ങനൊന്നുമില്ല. സ്റ്റാർ കിട്ടുന്നതിന് മുമ്പേ മറ്റുള്ള ടൂള് കിട്ടാറുണ്ട്, സ്റ്റാർ കിട്ടിയിട്ടും മറ്റുള്ള ടൂളുകളൊക്കെ കിട്ടാറുണ്ട്. മെയിനായിട്ടുള്ള ടൂള് കണ്ടന്റ് Monitization ടൂളാണ് ഉദ്ദേശിക്കുന്നത്. ലൈവ് വീഡിയോക്ക് പൈസ കിട്ടുമോ? ആ, കിട്ടാറുണ്ടല്ലോ, ലൈവിൽ കിട്ടാറുണ്ട് കേട്ടോ. എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാ? ആരെങ്കിലും ഒരാൾ ഒന്ന് മറുപടി തരുമോ? കിട്ടാറുണ്ട്. Okay okay okay. അപ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫോട്ടോ നിങ്ങൾ പരമാവധി നിങ്ങൾ കേൾക്കുന്നുണ്ട്. Okay, thank you. Photo നിങ്ങൾ പരമാവധി ഫോട്ടോയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഏണിങ്സ് നിലവിൽ കിട്ടുന്നുണ്ട്. അപ്പം പരമാവധി ആൾക്കാർ ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടും ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഫോട്ടോ എങ്ങനെയുള്ള ഫോട്ടോ, നമ്മുടെ തന്നെ സെൽഫ് ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് കൂടുതൽ റീച്ചോ കാര്യമൊന്നുമില്ല. നമ്മുടെ സമൂഹത്തിന് മൊത്തത്തിൽ ഉപകരിക്കുന്ന രീതി, അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഗുണമുള്ള പോസ്റ്റർ, പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും റോങ് ആയിട്ടുള്ള എന്തെങ്കിലും മാറ്റർ കണ്ടു കഴിഞ്ഞാൽ, അപ്പം അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂകൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫോട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് അതിൽ നല്ലൊരു ടൈറ്റിലും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അത്യാവശ്യം റീച്ച് ആയിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ നല്ല രീതിയിൽ ഏണിങ്സ് ഫോട്ടോയിലും ഉണ്ടാക്കാൻ സാധിക്കും. OG പിക്ക് ആണോ? മനസ്സിലായില്ല എനിക്ക് എന്താണ് അത് ഉദ്ദേശിച്ചത്. 500 ഫോളോവേഴ്സ് 30 ഡേയ്സ് എന്നാൽ എന്തുവാ? അതായത് 30 ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് 500 ഫോളോവേഴ്സ് കൺസിസ്റ്റൻ്റ് ആയിട്ട് 30 ദിവസത്തിനുള്ളിൽ 500 ഫോളോവേഴ്സ് ലഭിക്കുന്നതാണ് ആ ക്രൈറ്റീരിയനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഏതെങ്കിലും ചെറിയൊരു വീഡിയോ വൈറലായാൽ മതി, അപ്പം തന്നെ ഈ 500 ഫോളോവേഴ്സ് പെട്ടെന്ന് കിട്ടും. Vinod said hi. Hi Vinod bhai. പിന്നെ വൈ ടി മുല്ലു Monitization ആയ ബട്ട് പഴയ വീഡിയോ പൈസ കാണിക്കുന്നില്ല, പുതിയ വീഡിയോ പൈസ കാണുന്നുണ്ട്. പഴയ വീഡിയോക്ക് ചില സമയത്ത് നമുക്ക് അതിനൊരു ലിമിറ്റ് ഉണ്ട്. നമുക്ക് അനലിറ്റിക്സിൽ ഇത്ര വീഡിയോ വരെ കാണാൻ സാധിക്കും, അതിന് താഴെയുള്ള വീഡിയോ നമുക്ക് കാണാൻ സാധിക്കില്ല. ചിലപ്പം അത് നമുക്ക് റീച്ച് ആകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏണിങ്സ് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആവുന്നുണ്ട്, അത് നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളൂ. പിന്നെ ലൈവ് വീഡിയോ ക്ലാരിറ്റി കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? ലൈവ് വീഡിയോ ക്ലാരിറ്റി കിട്ടാൻ നല്ല ക്ലാരിറ്റിയുള്ള ഫോൺ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഓരോ ഫോണിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, അല്ലാണ്ട് നമ്മൾ ഫേസ്ബുക്കിൽ ക്ലാരിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ടെക്നിക്കില്ല, അത് ഫോണിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് സംഭവിക്കുന്നത് കേട്ടോ. പിന്നെ ഒറിജിനൽ പിക്ചറാണ്. ഫോട്ടോനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം മറ്റുള്ളവരുടെ ഫോട്ടോ നമ്മൾ സേവ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുമ്പോഴും പ്രശ്നമൊന്നും കാണുന്നില്ല. ഇതുവരെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, പിന്നെ ഭാവിയിൽ ഉണ്ടാവുമെന്നറിയില്ല. പക്ഷെ നമ്മൾ ഒറിജിനൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഏണിങ്സ് കൂടുതൽ ലഭിക്കുന്നത്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ മറ്റുള്ളവരുടെ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നമ്മുടെ ഒറിജിനൽ കണ്ടന്റ് നമ്മുടെ ഫോണിൽ നിന്ന് എടുത്തിട്ടുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോഴും രണ്ടിൻ്റെ ഏണിങ്സ് ഒരുപാട് വ്യത്യാസം കാണാം. ഒറിജിനൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോഴും നമുക്ക് ഒരുപാട് മടങ്ങ് നമുക്ക് ഏണിങ്സ് ലഭിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ മറ്റുള്ളവർ ഫോട്ടോ എടുക്കുമ്പോൾ ഒരുപാട് കുറയുന്നുണ്ട്. പിന്നെ ഓഫ് ഓക്കെ, thank you. പിന്നെ കൂടുതൽ 13K followers ഉണ്ട്, CM ആയിട്ടില്ല, വൺ ഇഷ്യൂ. 13K followers ഉണ്ട്, പക്ഷേ 50K followers ഉള്ളവരും 70K followers ഉള്ളവരും നിലവിലുണ്ട്. കണ്ടന്റ് Monitization ടൂൾ കിട്ടാതല്ല.
നമുക്ക് ടൂള് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്ര ഫോളോവേഴ്സ് ഉണ്ടായാലോ കിട്ടൂ, അല്ലെങ്കിൽ ഇത്ര വാച്ച് അവർ ഉണ്ടായാലോ കിട്ടൂ, അങ്ങനൊന്നുമില്ല. നിലവിൽ ഫേസ്ബുക്കിൽ അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഒന്നുമില്ല. നിങ്ങൾ മാക്സിമം ഒറിജിനൽ കണ്ടന്റ് അപ്ലോഡ് ഇട്ടിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ലഭിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അടുത്ത് വരുന്ന സർവീസിലൊക്കെ ഞാൻ കൂടുതൽ അവരെ അക്കൗണ്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് എത്രത്തോളം ഒറിജിനൽ കണ്ടന്റ് അപ്ലോഡ് ചെയ്യുന്നവരുണ്ടോ അവർക്ക് കൂടുതൽ ഫോളോവേഴ്സിൻ്റെ ആവശ്യമില്ല. 2K 1K ഫോളോവേഴ്സിലൊക്കെ അവർക്ക് കണ്ടന്റ് Monitization ടൂൾ കിട്ടുന്നുണ്ട്. അപ്പം മാക്സിമം ഒറിജിനൽ കണ്ടന്റ് അപ്ലോഡ് ചെയ്യുക, വേറെ ഏതെങ്കിലും ഇഷ്യൂവിൽ പോയി ചെന്ന് പെടാതിരിക്കുക. പിന്നെ സ്റ്റാൻഡേർഡായിട്ട് എപ്പോഴും നിങ്ങൾ ആക്റ്റീവ് ആവുക. റീല്, ഫോട്ടോ, വീഡിയോ, അതുപോലെ തന്നെ ലൈവ് എല്ലാം മിക്സ് ആക്കിയിട്ട് നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു 3-4 മാസം നിങ്ങൾ പിന്നെ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ടൂള് ലഭിക്കുന്നതായിരിക്കും. ലൈവ് വീഡിയോ ഡിലേറ്റഡ് ആക്കി, ഇപ്പോൾ റീച്ച് കുറഞ്ഞു, എന്താ ചെയ്യേണ്ടത്? ലൈവ് വീഡിയോ ഓൾറെഡി 30 ഡേയ്സ് ആകുമ്പോൾ തന്നെ ഓൾറെഡി ഓട്ടോമാറ്റിക്കായിട്ട് ഡിലേറ്റ് ആവും. നിങ്ങൾക്ക് റീച്ച് കുറയാനുള്ള കാരണം ലൈവ് വീഡിയോ ഒന്നല്ല, റീച്ച് കുറയാനുള്ള കാരണം നിങ്ങളുടെ കണ്ടന്റ് ആയിരിക്കാം. നമ്മൾ ഇടുന്ന വ്യൂസ് എപ്പോഴും ഒരേ ലെവലിൽ തന്നെ റീച്ച് ഉണ്ടാവണമെന്നില്ല. നമുക്ക് കഴിഞ്ഞ കൊല്ലം അല്ല കഴിഞ്ഞ മാസം നമുക്ക് 1, 2, 3 വീഡിയോ ചിലപ്പോൾ വൈറലായിട്ടുണ്ടാവാം. അപ്പോൾ ആ വീഡിയോ, ഒരു മിനിറ്റ്, എനിക്കൊരു കോള് വരുന്നുണ്ട്. കോള് വന്നിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ ലൈവ് വീഡിയോ ഡിലേറ്റ് ആക്കി 2 reels 90K. Okay, നല്ലത് തന്നെ. 90K ആയി, 90K ആയി. അപ്പോൾ 2 reels 90K ആയി. അപ്പോൾ അതെന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. പിന്നെ അടുത്തത് അഞ്ചു മാളു, എനിക്ക് റീച്ച് കിട്ടില്ലേ? റീച്ച് കിട്ടില്ലേ? അതിന് മുമ്പൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്ന പിക്ചറാണ്. ഓക്കെ, ആ ഒറിജിനൽ പിക്ചറാണെന്നുണ്ടെങ്കിലും പിന്നെ മറ്റുള്ളവരുടെ കോപ്പി ആണെന്നുണ്ടെങ്കിലും ആ ടോപ്പിക് എന്താണ് അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നിങ്ങൾക്ക് റീച്ച് കൂടുതൽ കിട്ടും കുറയുകയും ചെയ്യുന്നത്. അതായത് പെട്ടെന്ന് സോഷ്യൽ ആയിട്ട് ബന്ധപ്പെട്ട, അതായത് വൈറലായിട്ടുള്ള ഏതെങ്കിലും ടോപ്പിക്കാണ് നിങ്ങൾ അപ്ലോഡ് ഫോട്ടോ ആണ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് റീച്ച് കൂടുതൽ കിട്ടാനുള്ള സാധ്യത കൂടും. അതേ സ്ഥാനത്ത് നിങ്ങളുടെ ഏതെങ്കിലും പിന്നെ ഏരിയയിൽ പോയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒരു സെൽഫിയോ അല്ലെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും പിന്നെ ഒരാവശ്യമില്ലാത്തൊരു ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അതിന് തീരെ റീച്ച് കുറയും. ജനങ്ങൾക്ക് അവരൊക്കെ കൂടുതൽ ഈ ഫോട്ടോയിൽ കമൻറ്റും പിന്നെ ലൈക്കും കാര്യങ്ങളൊക്കെ ഏതിലാണ് വരുന്നത് അതായിരിക്കും കൂടുതൽ റീച്ച് കൂടുതൽ. ഒന്നും ആരും കമൻറ്റും ലൈക്കോ കാര്യം ഇട്ടില്ലെങ്കിൽ അത് അവിടെ തന്നെ ഡൗൺ ആയിട്ട് ഇരിക്കും.
പിന്നെ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു, അതിൽ കോപ്പിറൈറ്റ് സ്കാൻ എന്ന് കാണിക്കുന്ന ആ വീഡിയോ കാണുന്നില്ല. അത് എന്താണ് പ്രശ്നം? വീഡിയോ അങ്ങനെ കാണാതിരിക്കില്ലല്ലോ. കോപ്പിറൈറ്റ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അപ്ലോഡാവും. ചില സമയത്ത് അത് പിന്നെ എററിൻ്റെ ഭാഗമായിട്ട് അത് അപ്ലോഡായി വരാൻ ടൈമാവും. ചിലപ്പോൾ നമ്മൾ കുറേ കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ഫേസ്ബുക്കിൽ നോക്കുമ്പോൾ 2-3 റീല് നമ്മൾ അപ്ലോഡായിട്ട് കാണുന്നത്. കാരണം നമ്മൾ അപ്ലോഡാവാത്ത ടെൻഷനിൽ ഇങ്ങനെ നിൽക്കി നിൽക്കി അത് 2-3 പ്രാവശ്യമായിട്ട് അപ്ലോഡായിട്ട് വരാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും നിങ്ങൾക്കും അങ്ങനെ സംഭവിച്ചത്. കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കി നോക്കും. ലൈവ് മോണിറ്റൈസ് ആക്കുമോ? ആവാറുണ്ട്. അപ്പോൾ നിലവിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ആവൂല എന്ന് ഉള്ളൊരു ന്യൂസൊന്നും കണ്ടില്ല ഇതുവരെ ഉണ്ട്. ഇനി ഫ്യൂച്ചറിൽ ഇല്ലാതിരിക്കുമെന്നില്ല. തീർച്ചയായിട്ടും അതിൽ ലൈവിനും ഇപ്പം നിലവിൽ കൊടുക്കുന്നുണ്ട്. കോമഡി സ്കിറ്റ് ചെയ്യുന്ന അത് കുഴപ്പമുണ്ടോ? സ്വന്തം കണ്ടന്റ് പോലെ കോമഡി സ്കിറ്റ് ചെയ്യുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല. കോമഡി നമ്മുടെ ഈ സിനിമാ ഡയലോഗിനെ നമ്മൾ ആക്ട് ചെയ്യുന്നത് കുഴപ്പമൊന്നുമില്ല, നമ്മളൊക്കെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നിങ്ങൾ സ്വന്തം കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് നല്ലത് തന്നെയാണ്. അപ്പം അതൊന്നും ഒരു യാതൊരു കുഴപ്പമില്ല. നമ്മൾ മറ്റുള്ളവരെ വീഡിയോ എടുത്തിട്ട് നമ്മുടെ അക്കൗണ്ടിൽ അപ്ലോഡ് ചെയ്യരുതെന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ മറ്റുള്ളവരെ വീഡിയോ എടുത്തിട്ട് നമ്മൾ ചെറിയൊരു ഭാഗം മാത്രം നമ്മൾ പിന്നെ അതിൻ്റെ കൂടെ എഡിറ്റിങ് ചെയ്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതും ഒരു പ്രശ്നം തന്നെയാണ്. നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോ എടുത്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു 60-70% നമ്മുടെ എന്തെങ്കിലും അതിൻ്റെ അകത്ത് ഉണ്ടാകണം, മനസ്സിലായോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വീഡിയോ ആയിട്ട് മാറും, അല്ലെങ്കിൽ അത് കോപ്പി റൈറ്റ് ആയിട്ട് വരും. 2 ദിവസമായിട്ടും വന്നില്ല. എന്താണ് വന്നില്ല എന്ന് നിങ്ങളതിന് മുൻപ് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോന്നറിയില്ല. ഇവിടെ 2 ദിവസമായിട്ടും വന്നില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. ചെറിയൊരു ഫ്രീ ടൈം കിട്ടിയ സമയത്തും ഒന്ന് യൂട്യൂബിൽ വന്നിട്ട് കുറച്ച് ലൈവിൽ നിങ്ങളോട് ഒന്ന് മിണ്ടി പറഞ്ഞിട്ടൊക്കെ ഇരിക്കുക എന്നുള്ള ധാരണയില്ലാന്ന് പറഞ്ഞത്. അപ്പം എല്ലാവരോടും 2 ദിവസമായിട്ട് വന്നിട്ടില്ല. ഹായ് ബ്രൈറ്റ് കൊടുക്കുക. അപ്പോൾ എല്ലാവരെയും കണ്ടതിൽ വളരെയേറെ സന്തോഷം. സ്കാൻ എന്ന് പറഞ്ഞ ഇവിടെ ഓ കോപ്പി റൈറ്റ് സ്കാൻ, അത് നിങ്ങൾ തന്നെയാണല്ലേ? അത് ശരി, അത് ശരി. അതെന്താണെന്നറിയില്ല, ചിലപ്പോൾ അത് ബഗ്ഗായിരിക്കും. അത് ചിലപ്പോൾ അത് നിങ്ങൾക്ക് പിന്നെ ബഗ്ഗായിട്ടുണ്ടാവും. ഈ ഫേസ്ബുക്കിൽ തന്നെ എററായിട്ടുണ്ടാവും. നമ്മൾ ചില വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എററായിട്ട് അത് എവിടെ എത്താത്ത രീതിയിൽ നിൽക്കും. അപ്പം അതിനുശേഷം നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഒക്കെ വരുന്നുണ്ടോ? പിന്നെ രമേശ് കൊടകരയാണ്. ഓക്കെ, പറഞ്ഞോളൂ രമേശ് ഭായി.
അപ്പം അത് ചില സമയത്ത് ഫേസ്ബുക്കിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇഷ്യൂ ആണ്. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ടൈം എടുക്കും അപ്ലോഡായി വരാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാം കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് ഷെയർ എന്നുള്ള പബ്ലിക് എന്ന് കൊടുക്കുന്ന ആ ഭാഗത്താണ് ഇങ്ങനെ എററായിട്ട് നിൽക്കുന്നത്. അപ്പം നമ്മുടെ ധാരണ അത് ഷെയർ ആയിട്ടില്ല എന്നായിരിക്കും, നമ്മൾ വീണ്ടും വീണ്ടും നെക്കിക്കൊണ്ടേയിരിക്കും. അപ്പം ശരിക്കും പറഞ്ഞാൽ അത് കുറച്ച് കഴിഞ്ഞിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് അപ്ലോഡായിട്ട് വരും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരിക്കലും നിങ്ങൾ പബ്ലിക് അടിച്ചിട്ട് വീണ്ടും വീണ്ടും അടിക്കേണ്ട. നമ്മൾ കുറേ കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ഫേസ്ബുക്കിൽ നോക്കുമ്പോൾ 2-3 വീഡിയോ ഒക്കെ കാണാൻ സാധിക്കുന്നത്. അതന്നെ, അത് എററിൻ്റെ ഭാഗമായിട്ട് അത് എവിടെയെങ്കിലും അത് സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടാവും. ഓക്കെ, അത് ചില സമയത്ത് ഉണ്ടാവാറുണ്ട് ഫേസ്ബുക്കിൽ. Shaji hi bro, hi, thank you. കെട്ടിയോള് ചായ കൊണ്ട് തന്നിട്ടുണ്ട്, thank you. ഇത്
ചായ മറിക്കണം.
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും വേണ്ട.
ഇവിടെ
അപ്പൊ നിങ്ങളൊക്കെ ചായ കുടി കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
കപ്പ് പൊട്ടിച്ച്.
എവിടുന്ന്? ആര്?
നിങ്ങളന്നെ നിങ്ങളെ കപ്പ് പൊട്ടി, നിങ്ങളെ കപ്പ് പൊട്ടി, എന്റെ കപ്പുണ്ട്.
മറ്റേ ഇപ്പൊ എൻ്റെ ഇവിടെ. അപ്പൊ നിങ്ങൾക്ക് ചായ കുടിച്ചില്ല. ഓക്കെ, അപ്പൊ ഞാൻ ചായ കുടിക്കുന്നു കേട്ടോ.
വാ.
ചായ കുടിക്കാൻ ആർക്കെങ്കിലും വരണമെങ്കിൽ വരാം. വേണോ?
മാറ്റണ്ടേ?
അപ്പൊ ഇന്ന് കോണിന്റെ ഇത് മസാല ഒക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ചോറ് വെക്കേണ്ടത്.
ഇപ്പൊ വൈഫ് കോണിന്റെ മസാല കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം കൊണ്ട് അപ്പം എനിക്ക് നല്ലൊരു ഇഷ്ടമാണ്, ഇഷ്ടമുള്ളൊരു സംഭവം തന്നെയാണ്. എനിക്ക് ഇഷ്ടമുള്ള സാധനം എന്ന് പിന്നെ അറിഞ്ഞിട്ട് വൈഫിൻ്റെ ഉമ്മ കൊണ്ടുവന്നതാണ്.
ദിവസം എത്ര വീഡിയോ ഇടാം? അങ്ങനെയൊന്നുമില്ല കേട്ടോ, നമുക്ക് എത്ര വേണമെങ്കിലും ഇടാം. എന്നാലും രണ്ടോ മൂന്നോ വീഡിയോ, അതിലപ്പുറം കൂടുതൽ ഇടേണ്ട നമ്മൾ. നമ്മൾ വീഡിയോ കൂടുതൽ ഇടുമ്പോഴുണ്ടല്ലോ ആൾക്കാർക്ക് തന്നെ മടുപ്പ് തോന്നും, ഫോളോവേഴ്സിന്. അപ്പോൾ ഇവനെന്തപ്പോൾ ദിവസം ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത് കരുതിയിട്ട് അൺഫോളോ ചെയ്യും. അപ്പോൾ രണ്ടോ മൂന്നോ കൂടി പോയി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒറ്റൊരു നല്ലൊരു കണ്ടന്റ് ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒറ്റൊരു റീലിട്ടാൽ മതി. അത് നല്ല ക്വാളിറ്റി ഉള്ള റീലാക്കിയാൽ മതി എന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ലൈവ് നമുക്ക് ഇവിടെ വെച്ചിട്ട് നിർത്തിയാലോ? അപ്പോൾ നമുക്ക് അടുത്തൊരു ദിവസം ലൈവായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവരും ഏണിങ്സ് ഉണ്ടാക്കാൻ ശ്രമിക്കാം. Okay, okay, bye.